നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായിസത്തിന് അവസാന ആണിക്കല്ലടിക്കുന്നത് നിലമ്പൂരിലായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പൊട്ടിത്തെറിച്ച് PV Anwar രംഗത്ത്. ഒരു കാലത്ത് പിണറായി വിജയന്റെ വലങ്കൈയായിരുന്ന PV അൻവറാണ് പിണറായി വിജയന് ആണിക്കല്ലടിക്കുമെന്ന് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി CPMകാർ PV അൻവറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. സൈബറിടത്തിൽ വെട്ടുകിളിക്കൂട്ടം PV അൻവറിനെ കൊത്തിപ്പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നോവ ഇറക്കാൻ സമയമായി എന്നുള്ള കൊലവിളിയാണ് സഖാക്കൾ നടത്തുന്നത്. എന്നാൽ PV Anwar പ്രകോപനമുണ്ടാക്കാൻ പല പ്രസ്താവനകളും നടത്തുമെന്നും ഇതൊന്നും കണ്ടതായി പോലും ഭാവിക്കേണ്ടതില്ല എന്നും സൈബറിടത്തിൽ ഇതിനൊന്നും മറുപടി കൊടുക്കാൻ പോകരുതെന്നുമാണ് MV Govindan ഉൾപ്പെടെയുള്ള മുതിർന്ന CPM നേതാക്കൾ അണികൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. PV അൻവറിൻ്റെ ഒരു കളിയാണ് ഇതെല്ലാം. CPMകാരുടെ തനി നിറം എന്താണെന്ന് പുറത്തു കാണിക്കാനുള്ള ഒരടവ്. CPMകാരുടെ കൊലവിളി മുഴുവനായും പുറത്തേക്ക് വരണം, അത് ജനങ്ങൾ മനസ്സിലാക്കണം. അതാണ് PV അൻവറിൻ്റെ ഈ ഘട്ടത്തിലെ ലക്ഷ്യം. വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ UDF വിജയിക്കും എന്നാണ് PV Anwar പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂട്ടത്തിൽ കോൺഗ്രസുകാരെയും UDFകാരെയും സോപ്പിടാനുള്ള ഒരു നീക്കവും കൂടിയാണ് അൻവർ നടത്തുന്നത്. 2026 തെരഞ്ഞെടുപ്പ് എങ്ങനെയാകും എന്നതിൻ്റെ ഒരു ഡെമോയായിരിക്കും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. പിണറായിസത്തെ അവസാനിപ്പിക്കാനാണ് ഞാൻ എല്ലാം ത്യജിച്ചത്. പിണറായിസത്തിനും കുടുംബാധിപത്യത്തിനുമെതിരെ ശബ്ദമുയർത്തുന്നവർക്ക് ഒപ്പമുണ്ടാകും. പിണറായി ഭരണത്തിന്റെ യാഥാർത്ഥ്യം കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള അവസരമായാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. UDFന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്നും അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരാകണം UDF സ്ഥാനാർത്ഥിയെന്ന് താൻ പറയില്ല എന്ന് PV Anwar പ്രതികരിച്ചു. സ്ഥാനാർത്ഥി ആരെന്ന് UDF പ്രഖ്യാപിക്കും. അതിനവകാശം അവർക്കാണെന്നും സങ്കീർണമായ ഒരു വിഷയം കൂടുതൽ സങ്കീർണമാക്കുന്നില്ല എന്നുമാണ് അൻവർ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് UDF ചേരിയിലേക്ക് കയറാൻ ആകാവുന്ന പണിയെല്ലാം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ് അൻവർ. എന്നാൽ ഒരു കൂട്ടം നേതാക്കൾ ഇതിനെതിരെ നിൽക്കുകയാണ്. അതാണ് ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. എങ്കിലും എങ്ങനെയെങ്കിലും UDFിൽ ഒന്ന് നുഴഞ്ഞു കയറാൻ ആകുന്ന പണി നോക്കുന്ന അൻവർ നിലമ്പൂരിൽ UDFനെ ബൂസ്റ്റ് ചെയ്യുകയാണ്. പിണറായി വിജയനെ എടുത്ത് താഴെ അടിക്കുകയുമാണ്. പിണറായി വിജയനെതിരെ വെല്ലുവിളി നടത്തിക്കൊണ്ട് രംഗത്ത് വന്ന PV അൻവറിനെതിരെ ഇപ്പോൾ MV ഗോവിന്ദനും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ കുതിപ്പ് സൃഷ്ടിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചിരിക്കുന്നത്. വലിയ വിജയം ഇടതുമുന്നണിക്ക് നേടാൻ കഴിയും. കേരളം കാത്തിരുന്ന പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. PV അൻവറിൻ്റേത് ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ്. അത് തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണെന്നും MV Govindan കണ്ണൂരിൽ പ്രതികരിച്ചത്. ആദ്യം DMK എന്നും പിന്നീട് തൃണമൂലെന്നും പറഞ്ഞ് അൻവർ യാത്ര നടത്തിയത് UDFന് വേണ്ടിയാണ്. നെറികെട്ട പ്രവർത്തനമാണത്. അക്കാര്യം തങ്ങൾ ആദ്യമേ ചൂണ്ടിക്കാണിച്ചു. ഒടുവിൽ അവിടെ തന്നെ എത്തി. യൂദാസിന്റെ രൂപമാണ് PV അൻവറിന്. UDFന് വേണ്ടി LDFനെ ഒറ്റുകൊടുക്കുകയാണ് അൻവർ ചെയ്തത്.
സംസ്ഥാന സർക്കാരിന്റെ തുടർച്ചയായ മൂന്നാം ടൈമിലേക്കുള്ള യാത്രയ്ക്ക് സഹായിക്കുന്ന രീതിയിൽ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകും. ഒരാഴ്ചയ്ക്കുള്ളിൽ LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. 4 വർഷത്തെ ഭരണത്തിന്റെ പ്രതിഫലനം ഉണ്ടാകും. LDF ഏത് സ്ഥാനാർത്ഥിയെ ഇറക്കിയാലും പ്രമുഖരായിരിക്കുമെന്നും MV Govindan വ്യക്തമാക്കി. CPM സ്വതന്ത്ര MLA PV Anwar രാജിവെച്ച നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ജൂൺ 19-ന് വോട്ടെടുപ്പ് നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. വോട്ടെണ്ണൽ ജൂൺ 23-ന് നടക്കും. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അടുത്ത ദിവസമുണ്ടാകും. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 2-നാണ്. 3-ന് സൂക്ഷ്മ പരിശോധന നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5-നാണ്. മലപ്പുറം ജില്ലയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഉപതെരഞ്ഞെടുപ്പ് വേഗം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് PV Anwar നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. PV അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് നടക്കാൻ പോകുന്നത്. CPMനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഇടഞ്ഞാണ് PV Anwar MLA സ്ഥാനം രാജിവെച്ചത്. LDFിൽ ഉണ്ടായിരുന്ന വേളയിൽ UDFിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയ, രാഹുൽ ഗാന്ധിക്കെതിരെ അപകീർത്തി പരാമർശങ്ങൾ നടത്തിയ അൻവറിനെ സഹകരിപ്പിക്കണോ എന്നതിൽ കോൺഗ്രസിൽ രണ്ടഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. അൻവർ രാജിവെച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അൻവറിനെ സഹകരിക്കാൻ UDF തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവർ UDFിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പിന്നാലെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും കണക്കിലെടുത്താണ് അൻവറിനെ UDFുമായി സഹകരിപ്പിക്കണമെന്ന കാര്യത്തിൽ ഘടകകക്ഷികൾ ഒന്നിച്ചത്. നിലമ്പൂരിൽ അൻവറിന് വോട്ടർമാർക്കിടയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് UDFന്റെ വിലയിരുത്തൽ. ഇതിനിടെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്നും VS ജോയിയെ മത്സരിപ്പിക്കണമെന്നും അൻവർ ഒരു ഘട്ടത്തിൽ തുറന്നടിച്ചത് കോൺഗ്രസിനെ വെട്ടിലാക്കിയിരുന്നു. അൻവർ പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കുന്ന സ്ഥിതി ഉണ്ടാകരുതെന്നാണ് ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പും CPMനും UDFിനും നിർണായകമാണ്. താൻ CPMനെതിരെ അല്ല എന്നും പിണറായിസത്തിനെതിരാണെന്നും ആവർത്തിക്കുന്ന അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ വിമർശനങ്ങൾ ഒരു വിഭാഗം CPM party പ്രവർത്തകരെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. BJPക്കും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഉയർത്തേണ്ടതുണ്ട്. BJPയെ രാജീവ് ചന്ദ്രശേഖർ നയിക്കാനെത്തിയ ശേഷമുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. KPCCയുടെ തലപ്പത്തും മാറ്റം വന്നു. സണ്ണി ജോസഫ് എന്ന KPCC പ്രസിഡന്റിന് നിലമ്പൂരിലെ ജയം അനിവാര്യതയാണ്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPMനുമാണ് ഏറ്റവും നിർണായകം. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ തോൽവി CPM ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയും നിലമ്പൂർ പിടിക്കുക എന്നുള്ളതാണ് CPMന്റെ ലക്ഷ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.